Roshipal, Dileep C B I അന്വേഷണം ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഒരു ഫോൺ കൂടി കണ്ടെത്താനുണ്ട് എന്നതാണ്. റോഷിപാലുമായുള്ള സംഭാഷണ മധ്യേ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഫോൺ അത് നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പൾസർ സുനി പറഞ്ഞതുമായി ഇതിനെ ചേർത്ത് വായിച്ചുകൂടെ?
രണ്ടായിരത്തി ഇരുപതിലാണ് എട്ടാം പ്രതിയായ നടൻ ദിലീപ് ഇങ്ങനെ ഒരു ഹർജി നൽകുന്നത്. അന്ന് തുടങ്ങിയ ഒരു നീക്കമാണ് ദിലീപിന്റേത്. അന്ന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണമെന്ന ഒരു തരത്തിൽ സിനിമാ മേഖലയിൽ തന്നെ ഈ അതിജീവിതയ്ക്ക് സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് പോലീസിന് അതിൽ ഒരു നിഗൂഢതയുണ്ട്, അതൊരു ഗൂഢലക്ഷ്യത്തോടെയാണ് അങ്ങനെ ഒരു നീക്കം നടക്കുന്നതെന്ന സംശയം വന്നു. അങ്ങനെയാണ് പിന്നീട് അതിജീവിത തന്നെ ആ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് എത്തുന്നത്. അതിന് പിന്നാലെയാണ് ഈ കേസിൽ എട്ടാം പ്രതിയായ ഗൂഢാലോചനയ്ക്ക് പ്രധാനമായും നേതൃത്വം നൽകിയെന്ന് പോലീസ് പറയുന്ന നടൻ ദിലീപ് തന്നെ കോടതിയെ സമീപിക്കുന്നതും. ആ ഹർജിയിലാണ് ഇപ്പോൾ ഒടുവിൽ അത് പൂർണ്ണമായും തള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത് ഹൈക്കോടതി. ഏതായാലും ഈ കേസ് പലവട്ടം നേരത്തെ ശ്യാംദേവരാജ് ചൂണ്ടിക്കാണിച്ചതുപോലെ നീട്ടാനുള്ള ശ്രമം അത് നടൻ ദിലീപിന്റെ ഭാഗത്ത്, എട്ടാം പ്രതിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് സുപ്രീം കോടതിയിൽ തന്നെ പലവട്ടം ദിലീപ് നൽകിയ ഹർജിക്ക് മറുപടിയായി സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകളടക്കം പലവട്ടം പല ഹർജികൾ നൽകി. നിരവധി ഹർജികളാണ് ഈ കേസിന്റെ വിചാരണ നടപടികൾ തടസ്സപ്പെടുത്താനായി അത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലടക്കം എട്ടാം പ്രതി നൽകിയത് എന്ന ആ ഒരു വിവരമാണ് അന്ന് സുപ്രീം കോടതിയെ ധരിപ്പിച്ചത്. അത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കേസ് നീട്ടിക്കൊണ്ടുപോയി ഈ കേസ് അട്ടിമറിപ്പിക്കാൻ അട്ടിമറിക്കാനുള്ള ശ്രമമടക്കം നടത്തുന്നത് എട്ടാം പ്രതി ദിലീപാണെന്ന നിലപാടാണ് പ്രോസിക്യൂഷനുള്ളത്. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഈ കേസിന്റെ വിധിയോട് അടുത്തു നിൽക്കുന്ന സമയം. ഒരു പക്ഷേ ഒന്നോ രണ്ടോ മാസത്തിനപ്പുറത്തേക്ക് നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പറയാനിരിക്കെയാണ് ഇങ്ങനെ ഒരു നീക്കം ഒടുവിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന ഒരാവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഈ കേസിൽ തന്നെ കുടുക്കിയതാണെന്ന മുൻ നേരത്തെ തന്നെ വിചാരണ കോടതിയിലടക്കം എട്ടാം പ്രതിയായ നടൻ ദിലീപ് ഉന്നയിച്ച അതേ ആവശ്യം കൂടി ഉന്നയിച്ചാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇങ്ങനെ ഒരു ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നത്. ഏതായാലും ആ ഹർജിയിൽ തള്ളുന്നു. മാത്രവുമല്ല ഈ ആക്ഷേപങ്ങൾ പൂർണ്ണമായും തള്ളുന്നു. ഈ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അത് കണ്ടെത്തണമെന്ന ആവശ്യം കൂടി പറയുന്നുണ്ട്. പക്ഷെ പ്രോസിക്യൂഷന്റെ നിലപാട് വ്യത്യസ്തമാണ്. നേരത്തെ തന്നെ ഈ മൊബൈൽ ഫോൺ അത് നശിപ്പിച്ചു എന്ന പ്രതി പ്രതി പൾസർ സുനിയുടെ ആ മൊഴി, അതിന്റെ അടിസ്ഥാനത്തിൽ ആ അഭിഭാഷകനെതിരെ നടപടിയെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. കാരണം ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ ഫോൺ ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ മറ്റു കുറ്റകൃത്യങ്ങൾ കൂടി തെളിയിക്കാൻ പറ്റും എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും അതടക്കം നിയമപരിശോധന ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് തുടരന്വേഷണമാണ് വേണ്ടത്. അതിന് അല്ലാതെ അത് സി ബി ഐക്ക് കൈമാറുകയില്ല. ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം പൂർത്തിയാക്കി അതിന്റെ കുറ്റപത്രം നൽകുകയും അതിന്റെ വിചാരണ നടപടികൾ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിന്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഈ കോടതിയിൽ.
ഓക്കെ,
ഏതായാലും നിലവിൽ ആ പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ അതിജീവിതയോ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യമില്ല. അവർ സി ബി ഐ അന്വേഷണത്തെ ശക്തമായി എതിർക്കുകയും ചെയ്യാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. sujaya.
നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണ ആവശ്യം തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. അതിന്റെ വിശദാംശങ്ങളാണ് ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജും ഒപ്പം ആർ റോഷിപാലും പങ്കുവച്ചത്.